എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
India മുന്നണിയുടെ പ്രധാന മുഖമായ രാഹുൽ ഗാന്ധിയെ നേതൃത്വം വെറുമൊരു കേരള കോൺഗ്രസുകാരനാക്കിയെന്ന് എൽഡിഎഫ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ. രാഹുൽ ഗാന്ധി വന്നതിനേക്കാൾ 4 മടങ്ങ് അധികം തവണ ആനയാണ് വന്നിട്ടുള്ളത് എന്ന് ജനങ്ങൾ തന്നോട് പറഞ്ഞതായും ആനി രാജ. മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ആനി രാജ വണ്ടൂർ മേഖലയിൽ വോട്ടർമാരെ കണ്ടു.
മതേതരത്വം നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ എൽഡിഎഫിന് വോട്ടുകൾ നൽകും, എൽഡിഎഫിന് വോട്ടുകൾ നൽകും, എൽഡിഎഫിന് വോട്ടുകൾ നൽകും, എൽഡിഎഫിന് വോട്ടുകൾ നൽകും. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ.
നിലവിലെ കനത്ത ചൂടിനെ വകവയ്ക്കാതെയാണ് ആനി രാജയുടെ പര്യടനം. ഒരു തവണയെങ്കിലും വോട്ടർമാരെ നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ആനി രാജ മണ്ഡലത്തിൽ സജീവമാകുന്നത്. പരമാവധി സ്ത്രീ വോട്ടർമാരെ കാണാനും സ്ഥാനാർത്ഥി ശ്രദ്ധിക്കുന്നുണ്ട്.
സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവ്, ഇന്ത്യ മുന്നണിയുടെയും ഒരു വലിയ one of the main major face എന്ന് പറയാം. അദ്ദേഹത്തെ വെറും ഒരു കോട്ട് അൺകോട്ട് കേരള കോൺഗ്രസ്സുകാരനായി മാറ്റിയിരിക്കുകയാണ് ഈ പാർട്ടിയുടെ നേതൃത്വം. ചില ആളുകളുടെ അടുത്ത് മീറ്റിങ്ങിൽ പോയി ഈ കുടുംബയോഗങ്ങളിൽ പോലും പറയുന്നത്, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങളുടെ ഇപ്പോഴത്തെ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇടതുപക്ഷമായിട്ട് പോലും ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ് ഇന്ന് ഇപ്പോൾ ഉള്ള നിലവിലെ MP. ആ MP വന്നതിനേക്കാൾ 4 മടങ്ങ് അധികം തവണ ഇവിടെ വന്നത് ആനയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആന വന്നതിന്റെ നാലിലൊന്ന് ഭാഗം തവണ പോലും ഈ മണ്ഡലം സന്ദർശിക്കാത്ത ആളാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ജനപ്രതിനിധി, പാർലമെന്റ് അംഗം എന്ന് എന്നോട് വളരെ വളരെ എന്താണ് പറയാ, വളരെ ഒരു ആശങ്കയോടെ പറഞ്ഞ ആ ഒരു ചോദ്യം ആശങ്കയോടാണ് എന്നോട് ചോദിച്ചത്. അത്തരമൊരു സാഹചര്യമുണ്ട്.
ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് തലത്തിലും രണ്ടാം ഘട്ടത്തിൽ പ്രധാന അങ്ങാടികൾ കേന്ദ്രീകരിച്ചുമാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണുന്നത്. എൽഡിഎഫിലെ പ്രധാന നേതാക്കന്മാരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്. News bureau, Wandoor.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.